തിരുവനന്തപുരത്ത് തന്നെ കുടുക്കാനും പിന്നിൽ നിന്ന് കുത്താനും ചില സഹപ്രവർത്തകർ ശ്രമിച്ചെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി doctor C H Haris. Kerala government medical college teachers association WhatsApp ഗ്രൂപ്പിലാണ് ഹാരിസ് ആരോപണം ഉന്നയിച്ചത്. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലും ഹാരിസ് ഈ ആരോപണം ആവർത്തിച്ചു. മരണത്തിലേക്ക് എത്തിക്കാൻ ചില സഹപ്രവർത്തകർ ശ്രമിച്ചെന്നും കാലം അവർക്ക് മാപ്പ് നൽകട്ടെ എന്നുമാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ സന്ദേശത്തിൽ ഹാരിസ് പറഞ്ഞത്. ഇതിനു പിന്നാലെ ചിലരെ ഗ്രൂപ്പിൽ നിന്ന് മാറ്റാൻ ഭാരവാഹികൾ തീരുമാനിച്ചു. മുപ്പത് വർഷത്തിൽ അധികമായി കാണുന്നവരും ഒപ്പം പഠിച്ചവരും ജോലി ചെയ്തവരുമാണ് ഉപദ്രവിച്ചതെന്നും അവർ പിന്നിൽ നിന്ന് കുത്തുമെന്ന് കരുതിയില്ലെന്നും ഹാരിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പാളും തന്റെ കാര്യം വിശദീകരിക്കാൻ വാർത്താസമ്മേളനം നടത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാണാതായ ഉപകരണം കണ്ടെത്തി എന്നും ഒരു കുഴപ്പവുമില്ല എന്നുമാണ് തന്നോട് പറഞ്ഞത്. പിന്നീടാണ് ട്വിസ്റ്റ് നടന്നത്. വിശദീകരണം ചോദിക്കാതെയാണ് അവർ വാർത്താസമ്മേളനം വിളിച്ചത്. പരിചയമില്ലാത്ത ഉപകരണം മുറിയിൽ. അവർക്ക് തന്നോട് ചോദിക്കാമായിരുന്നു. താൻ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. വിളിച്ചിരുന്നു എങ്കിൽ പോയി വിശദീകരണം കൊടുക്കുമായിരുന്നു എന്നാണ് സംഭവിച്ചത് തന്നോട് ചോദിച്ചില്ല. വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹായം വേണമെന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ഉപകരണത്തിനും മറ്റ് സൗകര്യത്തിനും സൂപ്രണ്ടിന്റെയും പ്രിൻസിപ്പാളിന്റെയും സഹകരണം ആവശ്യമാണ്. താൻ ജോലിക്കാരൻ മാത്രമാണ്. വിവിധ വിഭാഗത്തിലെ ഡോക്ടർമാർ ഒത്തുചേർന്നാണ് ഒരു രോഗിയെ രക്ഷിക്കുന്നത്. ശത്രുപക്ഷത്ത് നിന്ന് പോകാൻ കഴിയില്ല. ഒരാൾ മാറിനിന്നാൽ പ്രവർത്തനം നടക്കില്ല. മേലധികാരികളുമായി സഹകരിച്ച് പോകണം എന്നതാണ് തന്റെ ആഗ്രഹം. തന്നോട് പ്രതികാര നടപടി ഉണ്ടായിട്ടില്ല. എല്ലാവരും വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. മന്ത്രി സമാധാനിപ്പിച്ചു. ആ സന്തോഷമാണ് പിരിഞ്ഞതെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ഹാരിസിന്റെ കുറിപ്പ് ഒരു സഹപ്രവർത്തകനായ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കാൻ, അതും ജീവിതത്തിൽ അവരോട് ഒരു തെറ്റും ചെയ്യാത്ത വ്യക്തിയെ കാണിച്ച വ്യഗ്രതയും നാടകീയതയും ഈ കോളേജിന്റെ ചരിത്രത്തിൽ എഴുതിച്ചേർക്കേണ്ടതാണെന്നും ഹാരിസ് പറഞ്ഞു.